Hello guys, welcome to my YouTube channel. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. ഒരു ലോങ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് എന്ന് ഇരിക്കട്ടെ. അപ്പോൾ നമ്മളിന്ന് ഞാനിപ്പോൾ റെഡി ആയിട്ടുണ്ട്, എങ്ങോട്ടേലൊക്കെ ഒന്ന് പോകണം. കുറേ നാളായി ഞാൻ ഇങ്ങനെ വീട്ടിൽ ഇരിപ്പ് തന്നെ. അപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് ആലോചിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് അടുത്തൊരു സ്ഥലമില്ല, അതാണ് ഒരു. അപ്പോൾ എങ്ങോട്ട് പോകും? കിട്ടി. ഇവിടെ അടുത്തൊരു വാട്ടർഫോൾസ് ഉണ്ട്, അരുവിക്കുഴി. കുറേ പേര് കേട്ടിട്ടുണ്ടായിരിക്കും. അത്യാവശ്യം ബ്ലോഗേഴ്സൊക്കെ വന്നവിടെ പല റീൽസൊക്കെ എടുത്ത് റീച്ച് ആയിട്ടുണ്ട്. എൻ്റെ ഇവിടുന്ന് ഒരു 10 മിനിറ്റ് യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ബായോ. ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കൂടെ കൂട്ടിയാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ 8ാം ക്ലാസ് തൊട്ട് കൂടെ പഠിക്കുന്ന ആളാണ്. ഇതാണ് എൻ്റെ ഫ്രണ്ട് ജീന. കൺഗ്രാറ്റ്സ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ജീനയാണ് വണ്ടി ഓടിക്കുന്നത്. നല്ല പ്രോ റൈഡറാണ്.
ഒന്നും അറിയാത്തോണ്ടൊരു ഇതുണ്ട്.
അപ്പം ജീനയുടെ വളരെ അതിസാഹസികമായ ഓടിയിലൊക്കെയാണ്. ആളൊരു വട്ടം ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ നാട്ടുകാർ വലിയ കഥകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ഇവിടെ വെച്ചാ.
ആള് പോസ്റ്റിലൊക്കെ കൊണ്ടുപോയി വണ്ടി ഇടിച്ച് റോഡൊക്കെ ബ്ലോക്ക് ആക്കിയെന്നൊക്കെ കഥയായിരുന്നു ജീനക്കെതിരെ ഉണ്ടായ ആക്ഷേപം.
പെട്ടെന്ന്
ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം. ഞാനിവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം. കുറച്ച് ടാസ്ക്കാണ്. പോകുന്ന സ്ഥലം അത്യാവശ്യം തെന്നിയൊക്കെ കിടക്കുവാണ്. നല്ലൊരു ഇറങ്ങിപ്പോകാൻ അവിടെ പെട്ടെന്ന് എത്തിപ്പെടാനുള്ള രീതിയിലൊന്നുമല്ല റോഡ് കിടക്കുന്നത്. കുറച്ച് ടാസ്ക്കാണ്. എന്നാലും നമുക്ക് പോവാം. വന്നതല്ലേ, ഇറങ്ങണമല്ലോ. അപ്പം ഇറങ്ങിയേക്കാം.
ഇതാണ് ഗൈസ്.
ആ ടാസ്ക് പിടിച്ച സ്ഥലം എങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് ഒരു ഐഡിയ ഇല്ല.
എന്നാലും ഇറങ്ങാം നമുക്ക്. അമ്മേ.
വളരെ ആവേശത്തോടാണ് വന്നത്. പക്ഷെ അങ്ങോട്ടിറങ്ങാനുള്ള വഴി കണ്ടതോടെ എല്ലാ ആവേശവും പോയി. വളരെ ദുർഘടം പിടിച്ച ഒരു വഴിയാണ്. അങ്ങോട്ടിറങ്ങി ചെല്ലാൻ അത്ര എളുപ്പമല്ല. അത്യാവശ്യം കാല് നല്ല ബലം വേണം. അങ്ങോട്ടിറങ്ങി ചെല്ലുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് കയറി വരുന്നത്.
പെട്ടെന്ന് താഴേക്ക് എത്താൻ ഏക ഒരു വഴി ഇത് ആണ്. ഇവിടെ ഇരുന്ന് കൊടുത്താൽ മതി, വേഗം താഴെ എത്തിക്കോളും. ഏതവസ്ഥയിൽ എത്തുമെന്നൊന്നും അറിയത്തില്ല, പക്ഷെ എത്തും. എങ്ങനെയുണ്ട് ഇതിനെ ഈ ഇറങ്ങിയ experience?
അടിപൊളി, വളരെ മനോഹരം.
ആദ്യമായിട്ട് ഞങ്ങൾ ഇതുപോലൊരു ഇറക്കം ഇറങ്ങുന്ന. അയ്യോ, നമ്മൾ നടക്കാനുള്ളൊരു ഏരിയ ഇല്ല, മീൻസ് ഇറങ്ങി വരാനൊരു സ്റ്റെപ്പോ അങ്ങനൊന്നും ഇല്ല. ഭയങ്കര പാടായിരിക്കും. ഒന്നാമത് ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് നല്ല തെന്നലും കാണും. അപ്പോൾ
അതിസാഹസികമായ വഴിയിലൂടെ കടന്ന് ഞങ്ങൾ അവസാനം എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ കാടിനുള്ളിലെ ഈ വെള്ളച്ചാട്ടം വളരെ മനോഹരമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒന്ന് പത്തനംതിട്ട ഉള്ളവർ ശരിക്കും വന്ന് കണ്ട്.
സ്ഥലത്തെത്തിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് അടുത്താണെങ്കിലും ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്. അതാണ് എൻ്റെ ഒരു ഡ്രോബാക്ക്. ഇവള് രണ്ട് മൂന്ന് വട്ടം ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷെ അടിപൊളിയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാലും നമുക്കൊക്കെ അല്ലേലും ദൂരമുള്ള സ്ഥലങ്ങളെ പിടിക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ.
അടുത്തുള്ള സ്ഥലങ്ങളൊന്നും നമുക്ക് അത്ര വലിയ താല്പര്യമില്ല, നമ്മൾ പോകാൻ മടിക്കും. ദൂരേക്കുള്ള സ്ഥലമൊക്കെയാണ് നമ്മൾ ആദ്യമേ കെട്ടി ഒരുങ്ങി ചെല്ലും. പക്ഷെ ഇവിടെ ഇതിലും ഇത്ര അടിപൊളി സ്ഥലം ഞാൻ വിചാരിച്ചില്ല ഇവിടെ ഇത്ര അടിപൊളിയായിരിക്കുമെന്ന്. അടിപൊളി. എല്ലാരും ഒരു വട്ടമേലും വരണം ഇവിടെ. നമുക്കല്ലെങ്കിൽ അടുത്തുള്ള സ്ഥലത്തോട് ഭയങ്കര എന്താ പുച്ഛമാണോ? അതെ അതെ, പുച്ഛമെന്ന് പറയാം. കൊച്ചിലൊക്കെ നമുക്ക് വെള്ളച്ചാട്ടം ഭയങ്കര താല്പര്യമായിരുന്നു. ഇപ്പൊ നമുക്ക് അതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഞാൻ ഈ വഴിക്ക് വരാഞ്ഞത്. ഇപ്പം എൻ്റെ കൂട്ടുകാർ നിർബന്ധിച്ചു ഒന്ന് ഇവിടെ വരെ പോവാതെ, അപ്പം ഇവിടെ വരെ വരാതെ വെച്ച്. പക്ഷെ അടിപൊളി. ഈ വെള്ളച്ചാട്ടം കണ്ട ആർക്കും ആണേലും ഒന്ന് ഇറങ്ങാൻ തോന്നും. എന്ത് ചെയ്യാൻ, കൊച്ചിലെയാണ് ഞാനിപ്പോ ഇതിന്റെ മണ്ടയിലൂടെ ചാടി ഇറങ്ങി നടന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് അത്ര താല്പര്യമൊന്നുമില്ല. വെള്ളച്ചാട്ടം കാണാൻ രസം, പക്ഷെ ഇറങ്ങി അങ്ങനെയുള്ള പരിപാടിയൊന്നും താല്പര്യമില്ല. പിന്നെ ഞങ്ങൾ രണ്ടും 8ാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിക്കുന്നവരാണ്, ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേരുടെ ഇടയിൽ ഒരു സാമ്യമുണ്ട്, ജോലിയില്ല. അതാണ് ഞങ്ങളുടെ ഏക സാമ്യല്ലേടി.
അതെ അതെ.
എന്ത് ചെയ്യാന്, ജോലി തെണ്ടി നടന്ന് തെണ്ടി നടന്ന ഒരു അധഭാഗ്യരാണ് ഞങ്ങള്.
നമ്മൾ ഇന്ന് ഇവിടുത്തെ പരിപാടിയൊക്കെ മതിയാക്കി പോവാണ്. തിരിച്ച് വീട്ടിൽ പോവാണ്. ഒരു അരമണിക്കൂറോളം നിന്ന്. ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കണം. ഇനി ഈ മല മൊത്തം തിരിച്ചു കയറണം. അതാണ് എനിക്ക് പറ്റാത്തത്. എന്താണേലും ഇവിടെ നാട്ടിൽ എൻ്റെ സ്ഥലം വരുന്നത് ഞാൻ പത്തനംതിട്ടയാണ്. പത്തനംതിട്ട വളപ്പുഴ എന്ന് പറയും.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കുറേ വീഡിയോസായിട്ടൊക്കെ ഞാൻ വരണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പല തെറ്റുകളൊക്കെ കാണും, അതൊക്കെ നൈസായിട്ട് കണ്ണടച്ച് വിടുക. ആൻഡ് എന്തെങ്കിലുമൊക്കെ ടിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ അടുത്ത വീഡിയോയിലേക്കുള്ള പ്രചോദനം. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ ബൈ.